അടിപൊളി, സൂപ്പർ. എല്ലാവരും വന്ന് കാണുക. അശ്വിനും മീര ജാസ്മിനും അടിച്ചു പൊളിച്ചു, അടിപൊളി.
മീര ജാസ്മിൻ സൂപ്പർ അഭിനയം, നല്ല കഥ, ഫുൾ ടൈം എന്റർടൈൻമെന്റ്, അടിപൊളിയാണ്.
എല്ലാവരും വന്ന് കാണുക.
മീര ജാസ്മിന്റെ തിരിച്ചുവരവാണ്. പണ്ടത്തെ ആ കറക്റ്റ് എനർജിയൊക്കെ നമുക്ക് കാണാം. രസമാണ്, അടിപൊളിയാണ്. ആ, അതേ ഫീലാണ്.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മീര ജാസ്മിൻ ഇതേപോലത്തെ ഒരു ഇത്ര എനർജറ്റിക് ആയിട്ട് പെർഫോമൻസ് പെർഫോം ചെയ്യുന്നതിനെ പറ്റി എന്താ?
നല്ല രസമാണ്, കണ്ടിരിക്കാൻ രസമാണ്, ഫുള്ളി എന്റർടൈൻ ആണ്. ഒരു ഫാമിലി മൂവിയാണ്, പക്കാ ഫാമിലി മൂവിയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു നല്ലൊരു ഫാമിലി മൂവി വരുന്നത്.
vkprakash സിനിമയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെല്ലാം ഇതിൽ തരുന്നുണ്ടോ?
ആ, ഉറപ്പായിട്ടുണ്ട്. നല്ല ക്ലൈമാക്സും എല്ലാം ഫുള്ളി ഇൻവോൾവഡ് ആയിട്ട് നമ്മൾ ഇരുന്നു പോകും.
നായകന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നല്ല, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണാം.
മീര എല്ലാവരും ഒരു കംബാക്കാണ്. നല്ലൊരു എന്റർടൈൻമെന്റ് മൂവിയാണ്. നല്ല രസമുണ്ട്, നല്ല ത്രില്ലടിച്ച് നല്ല രസമുണ്ടായിരുന്നു. നല്ല കോമഡി പടം.
ഒരിക്കലും വിചാരിച്ചില്ല. മഞ്ജു വാര്യരും ഉർവശി മാത്രമല്ല, മീര ജാസ്മിൻ ലേഡി സൂപ്പർ സ്റ്റാറാണ്. എല്ലാം കൊണ്ട് നല്ല entertainer, comedy, sentiments, romance, family എല്ലാം ഉണ്ട്. നല്ല മെസ്സേജ് ഉണ്ട്. അതായത് പ്രണ പ്രായത്തിന് പ്രണയത്തിന് പ്രായം പ്രശ്നമല്ല ടോപ്പിക്കാണ്. പിന്നെ ഫാമിലിക്ക് യൂത്തിന് എല്ലാം ഇഷ്ടപ്പെടും. എല്ലാം കൊണ്ട് നല്ലൊരു മൂവിയാണ്. അശോകനായാലും എല്ലാവരും നോമിനേറ്റ് ഉണ്ട്. മീര ജാസ്മിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ്. വി കെ പിയുടെ ഡയറക്ഷൻ നല്ലതാണ്. എല്ലാ എലമെൻസും ഉള്ള നല്ലൊരു ഫിലിം. മെസ്സേജും എൻ്റർടൈൻമെൻറ്റും എല്ലാം ഉണ്ട്. യാതൊരു ലാഗും ഇല്ല, ഒന്നുമില്ല. ഇത് വാഴ ഹിറ്റായ പോലെ ഒരു ഹിറ്റാവാൻ സാധ്യതയുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എത്ര നല്ല പടമായിരിക്കും.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു മൂവിയാണ് paalumpazhavum. എല്ലാവരും മസ്റ്റായിട്ടും തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യേണ്ട ഒരു പടമാണ്. കാരണം ഫുള്ളി നമുക്കൊരു ചിരിച്ചുകൊണ്ട് എന്റർടൈൻ ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു family comedy, throughout comedy entertainer ആണ് paalumpazhavum മൂവി. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞാനും വലിയ ചെറിയൊരു റോളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മീരാസ്മിൻ നമ്മൾ പഴയ മീരാസ്മിനെ നമുക്ക് തിരിച്ച് കൊണ്ടുവന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഇതാകുമ്പോൾ നമ്മൾ രസതന്ത്രം കസ്തൂരിമാനെ കണ്ടല്ലേ, അതേ മീരാസ്മിൻ ശരിക്കും നമുക്ക് അതേ ഇതിലാണ് നമുക്കത് എൻജോയ് ചെയ്യാം. ശരിക്കും മസ്റ്റായിട്ടും ആത്മാർത്ഥതയാണ് പറയുന്നത്, മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയി കാണണം. അടിപൊളിയായിട്ട് കാണാൻ, കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി കോമഡി എന്റർടൈനറാണ്.
അതെ, നല്ല നല്ല
അമ്മയും മോനുമാണ്. മൂത്ത മോൻ ഇതാണ്, അശ്വിനാണ് രണ്ടാമത്തെ മോൻ. ഇത് നല്ല കുട്ടിയായിട്ടാണ്, അശ്വിൻ തല തെറിച്ചതായിട്ടാണ്.
അതാണ് അതാണ് അതെല്ലാവരും നോട്ട് ചെയ്യണം.
പക്ഷെ എനിക്ക് അശ്വിനെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അല്ല, സിനിമയില് സിനിമയില് സിനിമയിൽ എനിക്ക് അശ്വിനോടാണ് കാരണം അച്ഛൻ മോൻ്റെ മൂത്ത മോൻ്റെ കൂടെയും അമ്മ ഇളയ മോൻ്റെ കൂടെ. എന്താ മക്കളെ? ഏ അപ്പൊ ശരിയെന്നാ.
Thank you. എന്റർടൈനറാണ്, എല്ലാവരും പോയി കാണണം. ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്. കോമഡിയും ഒക്കെയുള്ള എല്ലാവരും കാണണം. Thank you.
നഷ്ടമാണ് എന്താ പറയുക, കൊടുക്കുന്ന പൈസക്ക് മുതലാ നമുക്ക് മുതലായി എന്നും പറഞ്ഞ് ഇറങ്ങി പോരാൻ പറ്റും. പിന്നെ ഞാൻ ചെയ്ത പടം ഞാൻ തന്നെ പറയുന്നതിനേക്കാളും നിങ്ങൾ തന്നെ പറയണല്ലേ. കണ്ടിരുന്നോ പടം? കണ്ടില്ല? എന്ന് പിന്നെ കാണൂ. കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒരെണ്ണം ഇടണം കേട്ടോ. അടിപൊളി പടമാണ്. നമ്മൾ തണ്ണീർമത്തനൊക്കെ കണ്ടപ്പോൾ കിട്ടിയ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഇതിൽ അത് ഇതിലുണ്ട്, ഉറപ്പാണ്.
പ്രേക്ഷകരുടെ റെസ്പോൺസ്
പ്രേക്ഷകർ പ്രേക്ഷകർ ഭയങ്കര ചിരിയും ബഹളമായിരുന്നു. അതുകൊണ്ട് ശരിക്കെല്ലാം കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ കയറുമ്പോൾ തുടങ്ങി നമ്മൾ ചിരിക്കുന്നത് ക്ലൈമാക്സ് വരെ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. അങ്ങനത്തെ ഒരു പടം.
ഇതാക്കില്ല, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുണ്ട് മൂവി. നല്ല കോമഡി ഉണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് എല്ലാം സൂപ്പറായിട്ട്. ഒരു ബോറായിട്ട് തോന്നിയിട്ടില്ല സിനിമ, സൂപ്പറായിട്ടുണ്ട്.
മീര ജാസ്മിൻ്റെ ഒരു തിരിച്ചുവരവാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഫുൾ കോമഡിയാണോ എങ്ങനെയാണ്?
കോമഡി പ്ലസ് ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ട് വരും. നല്ല രസമുള്ള സിനിമയാണ്, എല്ലാവരും തീർച്ചയായിട്ടും കാണും.
വെരി ഗുഡ് ആവട്ടെ. ഓക്കെ.
നല്ല കോമഡി മൂവിയാണോ? നല്ല കോമഡി മൂവിയാണോ?
കോമഡി.
ഒരുപാട് സന്തോഷം, സിനിമ കണ്ടു, ഭയങ്കര ഹാപ്പി. അശ്വിൻ ക്വീനിലൂടെ ഉണ്ടായിരുന്നു, V K P sir, Meera Jasmine. Overall fun packed family entertainment ആണ്, മസ്റ്റ് വാച്ചാണ്. അപ്പം നമുക്ക് വാഴയ്ക്ക് ശേഷം paalumpazhavum ഉഷാറായിട്ട്.
പഴയ മീര ജാസ്മിന്റെ തിരിച്ചുവരവ് പോലെ ഫീൽ ചെയ്തു.
ഏതാ?
പഴയ മീര ജാസ്മിന്റെ
ആ മീര തിരിച്ചു വരാറൊന്നുമില്ല, ഇവരെല്ലാവരും ഉണ്ടല്ലോ. പക്ഷെ നല്ല നല്ല story, overall very well made performance ആണെങ്കിലും എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പി. നല്ല സിനിമ, എല്ലാവരും വന്ന് കാണും തിയേറ്ററിൽ തന്നെ. അടിപൊളിയുണ്ടോ?
ഭയങ്കരമായിട്ട് വർക്കൗട്ടായിട്ട് ഒരു ഫാമിലി എന്റർടൈനർ എന്ന് പൂർണ്ണമായിട്ടും പറയാം. Full comedy, full comedy. എന്താ വെച്ചാൽ അശ്വിൻ്റെ മീരാജിയുടെ ഭയങ്കര ഒരു ഷോ ഷോയാണ് പടം. ഭയങ്കര രസമുണ്ട്, നമുക്ക് പിന്നെ പിന്നെ കാണാനായിട്ട് തോന്നും ഓരോ കോമഡി സീനാണെങ്കിലും. Thank you.
Meera Jasmine ഇഷ്ടമാണോ?
ആ ആണ്.
ഫാമിലി എന്റർടൈനർ ആണോ?
അതെ, മസ്റ്റ് മസ്റ്റായിട്ടും എല്ലാവരും പോയി കാണണം പറ്റിയ ഒരു മൂവിയാണ്.
കുറച്ച് പേര് കണ്ട് നമ്മൾ ഹാപ്പി ആവുന്നതിനപ്പുറമായിട്ട് നമ്മളിത് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തൊരു സിനിമയാണ്. കൂടുതൽ പേര് കാണണം, കൂടുതൽ പേര് ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം. സ്പ്രെഡ് ചെയ്യാൻ നിങ്ങൾ.
എടുക്കാത്ത ആരാ ഉള്ളേ? ഒന്ന് ചോദിക്ക്.
പറ പറ ബ്രോ.
പ്രേക്ഷകരോട് പടം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവരെ റിയാക്ഷൻ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. വളരെ നല്ല അനുഭവമായിരുന്നു.
അതെ ബ്രോ, എല്ലായിടത്തും എല്ലാവരും റിപ്ലൈ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നല്ല അഭിപ്രായമുണ്ട്. നമ്മൾ ഇനി കൂടുതൽ തിയേറ്ററുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ റെസ്പോൺസ് തരണം. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഉള്ള രീതിയിൽ ആളുകൾ ചിരിക്കുന്ന പോയിന്റിലൊക്കെ ചിരിക്കുന്നുണ്ട്, എന്റർടൈൻ ആവുന്നുണ്ട്, കൈയടിച്ചൊക്കെയാണ് എല്ലാവരും ഇറങ്ങിയത്. നമ്മളിനി ത്രൂ ഔട്ട് തിയേറ്റേഴ്സ് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കിട്ടും. എന്തായാലും റൈറ്റ് now ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഇത്രയും ചിരി പ്രതീക്ഷിച്ചിരുന്നോ?
ഏഹ്
ഇത്രയും ഒരു ചിരി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, നമ്മൾ കോമഡിക്ക് വേണ്ടി എന്നുള്ളതല്ല, എല്ലാം കഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എല്ലാം വർക്കാവുന്നു.
ചേട്ടൻ പറ, ചേട്ടൻ പറ.
ഈ ടീമിന്റെ പടം എന്ന് പറഞ്ഞാൽ അടിപൊളി പടം, നിങ്ങളെല്ലാവരും കാണാം. പൊളിച്ചു. ചിരി ചിരി തന്നെയാണ് ചിരി, മുടിഞ്ഞ ചിരിയായിരുന്നു. പിന്നെ ചമ്മലുണ്ട്, ചെല്ലി ഒരു ചെറുതായ ചമ്മലുണ്ട്.
ചേട്ടൻ ആറാട്ടണ്ണനെ തോപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ?
ഏയ്, ഞാൻ സിനിമയുടെ കാര്യം
പുതിയ ആളാണ്, പുതിയ ആളാണ്.
അല്ലല്ല, ഇത് ഞാൻ കാര്യങ്ങൾ പറയണ്ട. അല്ല, ഞാൻ ഈ- ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ വർക്ക് ജൂനിയർ ഷോയിൽ വർക്ക് ചെയ്തതാണ്. അപ്പൊ അങ്ങനെ പടം ഇവക്ക്. അപ്പൊ ഞാൻ ഈ പുള്ളിനെ ജൂനിയർ മറ്റേ യൂട്യൂബിലൊരു പ- ഇത് കണ്ടു. അപ്പൊ രാവിലെ ചോദിച്ചു, നിങ്ങൾ യൂട്യൂബിൽ കാണാമെന്ന് ചോദിച്ചു, അല്ലേ?
എന്തായാലും നല്ല പടമാണ്.
സൂപ്പറാണ്. അല്ലേ?
എല്ലാവരും കയറി കാണണം.
ഫാമിലി.